അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Kothamangalam നഗരസഭയുടെ നവീകരിച്ച മാർക്കറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നടത്തി. വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം നഗരസഭയുടെ നവീകരിച്ച മാർക്കറ്റ് സമുച്ചയത്തിന്റെയും കോതമംഗലം പട്ടണത്തിൽ വിവിധയിടങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ള എഴുപതോളം സി സി ടി വി നിരീക്ഷണ ക്യാമറകളുടെയും ഉദ്ഘാടനം നടത്തി. സംസ്ഥാന വ്യവസായ നിയമ വാണിജ്യ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യം വലിച്ചെറിഞ്ഞാലും സി സി ടി വിയിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പുതിയ പദ്ധതി പ്രകാരം മാലിന്യം വലിച്ചെറിയുന്നത് ആരെങ്കിലും ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ ഫൈൻ അടിക്കണതിൻ്റെ ഒരു ഭാഗം അയച്ചു കൊടുത്താൽ കിട്ടും. അപ്പോൾ അതിപ്പോൾ നന്നായി നടപ്പിലാക്കി. അതിനുവേണ്ടി തന്നെ ചെറുപ്പക്കാർ കുറേ പേർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശുചിത്വ കോതമംഗലത്തിന് കൂടി അത് സഹായകരമായിരിക്കും.
ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ ടോമി അബ്രഹാം, സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് മുൻ vice chairman S Satheesh, Meat Products of India chairman E K Shivan, വികസനകാര്യ standing committee chairman K A Noushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ഡേവിസ്, പൊതുമരാമത്തുകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, വിദ്യാഭ്യാസ കലാകായിക standing committee chairman advocate Jose Varghese, പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, കൗൺസിലർ സിജോ വർഗീസ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, നഗരസഭാ സെക്രട്ടറി ശ്രീജിത്ത് സി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ H U I D fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.